ഈ ലീഗ് മുഖപത്രം ചന്ദ്രികയിലെ കണ്ണാടിവച്ചാൽ കോലം നന്നാകുമോ, അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു വാചകമുണ്ട്. അത് സി പി ഐ എം തന്നെ വിലയിരുത്തിയ വാചകമാണ്. ഈ തോൽവിക്ക് കാരണം ഭരണവീഴ്ച. അത് സി പി ഐയുടെ വിവിധ യോഗങ്ങളിൽ, സി പി ഐ എമ്മിന്റെ വിവിധ യോഗങ്ങളിൽ എല്ലാത്തിലും ഈ ഭരണവീഴ്ചയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ വന്നു കഴിഞ്ഞതാണ്. അത് തന്നെ ഈ ചന്ദ്രികയും പറയുന്നുണ്ട്. ആ ഭാഗം നമുക്ക് മുഖവിലക്കെടുക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. അതോടൊപ്പം തന്നെ ഈ പൊന്നാനിയിലെയും മലപ്പുറത്തെയും കൂറ്റൻ ഭൂരിപക്ഷം അത് അവർക്ക് കിട്ടിയത് ഈ എല്ലാ ഫാക്ടേഴ്സും കൺസോളിഡേറ്റ് ചെയ്ത് തന്നെയാണല്ലോ. മറ്റൊരാളെ പഴിക്കുന്നതിന് മുൻപ് സ്വന്തം മുഖത്തിന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നോക്കുകയോ അല്ലെങ്കിൽ ആ മുഖത്തിനല്പം കോട്ടമുണ്ടായിട്ടുണ്ട്, ഒരു വശത്തേക്കൊന്ന് കോടിയിരിക്കുകയാണ് എന്ന് കൂട്ടത്തിലുള്ളവർ പറയുന്നതൊന്ന് കേൾക്കുകയോ ചെയ്യണമായിരുന്നു ഈ വിമർശനത്തിന് മുൻപ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം. ലീഗ് തോൽപ്പിച്ചിട്ടില്ല, തോൽപ്പിച്ചത് പിണറായി വിജയൻ തന്നെയാണ്. സി പി ഐ എമ്മിനെ തോൽപ്പിച്ചത് പിണറായി വിജയനും അതുപോലെ തന്നെ പാർട്ടി എടുത്ത തീരുമാനങ്ങളും ഒക്കെ തന്നെയാണ്. ഭരണവിരുദ്ധ വികാരമടക്കമുള്ള കാര്യങ്ങൾ ആണ് ഈ പാർട്ടിയെ ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ നഷ്ടത്തിലേക്ക് കൊണ്ടുപോയത് എന്നുള്ളത് വ്യക്തവുമാണ്. ഇവിടെ ജനം എന്തുകൊണ്ട് തന്നോടിത് ചെയ്തു എന്നതാണ് പിണറായി വിജയൻ ചിന്തിക്കേണ്ടത്. അതിന് പകരം ലീഗിനെ കുറ്റം പറയാൻ പോകുമ്പോൾ അത്രയും എനർജി വേസ്റ്റ് ആക്കാം എന്നതേ ഉള്ളൂ. ഇപ്പോൾ പാവം വെള്ളാപ്പള്ളി നടേശൻ ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടി ലീഗിനിട്ട് രണ്ടടി കൊടുത്തതാണ്. അതിനപ്പുറം ഒന്നും ഇവിടെ സംഭവിച്ചിട്ടുമില്ല. വെള്ളാപ്പള്ളിയെ ഒന്ന് അനുനയിപ്പിക്കാൻ കഴിയും എന്നതായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ തെറ്റിപ്പോയി. നേരത്തെ ചെയ്തു വെച്ച കാര്യങ്ങൾ, മുസ്ലിം പ്രീണനം അടക്കമുള്ള കാര്യങ്ങളൊന്നും വെള്ളാപ്പള്ളിയുടെ മനസ്സിൽ നിന്ന് അങ്ങനെ പെട്ടെന്ന് പോകില്ല. വെള്ളാപ്പള്ളി നടേശന്റെ മനസ്സിൽ നിന്ന് പോയാലും എൽ ഡി എഫിൽ നിന്ന് അകന്ന, സി പി ഐ എമ്മിൽ നിന്ന് അകന്ന ഈഴവ സമുദായം അടക്കമുള്ള വിഭാഗങ്ങളുടെ വോട്ടുകൾ തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് തിരിച്ച് വിശ്വാസം തോന്നണം. അതിന് ലീഗിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ലീഗിന്റെ കുറ്റം കാരണമാണ് തോറ്റത് എന്ന് പറഞ്ഞുകൊണ്ട് ലീഗിന്റെ കൂട്ടുകെട്ടിനെ പഴിക്കുമ്പോൾ താൻ എന്താണ് ഇവിടെ ചെയ്തു കൂട്ടിയത് എന്നതുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശദീകരിക്കേണ്ടതുണ്ട്. ഇവിടെ പിണറായി വിജയൻ എത്ര തോറ്റാലും ഞാൻ തോറ്റിട്ടില്ല, എനിക്കങ്ങനെ തോൽവി വരില്ല, ഞാൻ തോൽക്കാനുള്ളവനല്ല, ഞാൻ എൻ്റെ പേര് പിണറായി വിജയൻ എന്നുള്ളതാണ്, അപ്പോൾ വിജയിക്കാനുള്ളവനാണ് വിജയൻ എന്നുള്ളതിൽ പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല. തോറ്റാൽ തോറ്റു. എം വി ഗോവിന്ദൻ പറഞ്ഞതുപോലെ നമ്മൾ നന്നായി തോറ്റു, ഇതൊരു തോൽവിയാണ്. ഇരുപത് സീറ്റിൽ മത്സരിച്ച് എൽ ഡി എഫ് ഒറ്റ സീറ്റിൽ ഒതുങ്ങുമ്പോൾ അതൊരു തോൽവിയാണ്. ഇരുപതിൽ ഒന്നാണ്, ഒറ്റ മാർക്കാണ് കിട്ടിയിരിക്കുന്നത്. ആ ഒറ്റ മാർക്ക് കിട്ടിയയാൾ തോറ്റിട്ടില്ല തോറ്റിട്ടില്ല, മറ്റ് പത്തൊൻപത് സീറ്റിലും ഞങ്ങൾ തോറ്റതല്ല, ഞങ്ങളെ തോൽപ്പിച്ചതാണ്, അതിന് കാരണം ലീഗാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ്? പരിഹസിക്കത്തേ ഉള്ളൂ ജനം എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ ചന്ദ്രികയിലെ എഡിറ്റോറിയൽ പറയുന്നത് മോരിലെ പുളി പോയാലും ലീഗിനെ കുറ്റം പറയുന്ന പണിയാണ് എന്നുള്ളത്. എവിടെയോ എന്തോ തെറ്റുന്നുണ്ട് തനിക്ക് എന്നൊരാൾക്ക് മനസ്സിലാകേണ്ട ഒരു ഘട്ടമൊക്കെ പിണറായി വിജയന് കഴിഞ്ഞു കഴിഞ്ഞു. വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത മാറേണ്ട പ്രായം കഴിഞ്ഞു കഴിഞ്ഞു. എല്ലാം അദ്ദേഹത്തിന് മനസ്സിലാകേണ്ടതാണ്. അദ്ദേഹം അതൊക്കെ മനസ്സിലാക്കിയിട്ടും വീണ്ടും മനസ്സിലാകാത്ത മട്ട് നടിക്കുന്നതാണോ എന്ന് പോലും എനിക്കിപ്പോൾ തോന്നിപ്പോകുന്നുണ്ട്. കാരണം ഇത്രയുമൊക്കെ ആയിട്ടും ഇത്രയും ആളുകൾ പറഞ്ഞിട്ടും പിണറായി വിജയന് മാത്രം മനസ്സിലാകാതിരിക്കാനും മാത്രം അങ്ങനെയുള്ള ഒരാളാണ് പിണറായി വിജയൻ എന്ന് ഞാൻ കരുതുന്നില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് ലീഗ് ഇത്രയും പ്രശ്നക്കാരനാണ്, അല്ലെങ്കിൽ ലീഗിന്റെ കൂട്ടുകെട്ട് ഇത്രയും മോശമാണ്, അങ്ങനെയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ എന്തുകൊണ്ടാണ് ലീഗിനെ കുറിച്ച് ഇതൊക്കെ പറയാതിരുന്നത്? അങ്ങനെ പറയുകയായിരുന്നെങ്കിൽ നാല് വോട്ടിപ്പുറത്ത് കൂടുതൽ കിട്ടില്ലായിരുന്നു. പൊന്നാനിയിലൊക്കെ ലീഗിൽ നിന്ന് അടർത്തിയെടുത്ത ആളെയാണല്ലോ മത്സരിപ്പിച്ചത്, കെ എസ് ഹംസ.
അപ്പോൾ ലീഗിനെതിരെ, ലീഗിന്റെ കൂട്ടുകെട്ട് ഇവരുമായിട്ടാണ്, ഇവരുമായിട്ടൊക്കെ സഖ്യം ചേർന്നാണ് ലീഗ് മത്സരിക്കുന്നത്, ലീഗിന്റെ മുഖം നഷ്ടപ്പെട്ടു. ഈ വാചകം തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ഏപ്രിൽ ഇരുപത്തിയാറിന് മുൻപ് പറയുകയായിരുന്നെങ്കിൽ വോട്ടായി അത് വീഴില്ലായിരുന്നു. പൊന്നാനിയിലും മലപ്പുറത്തുമൊക്കെ വോട്ട് ഉയർത്താൻ പറ്റുമായിരുന്നല്ലോ, ഇത്രയും ഭൂരിപക്ഷത്തിലേക്ക് ലീഗ് പോകില്ലായിരുന്നല്ലോ. അപ്പോൾ അവിടെയൊന്നും പറയാതെ ഈ തോറ്റു കഴിഞ്ഞപ്പോൾ വന്ന് ലീഗിനെ പഴി പറയുന്നതിൽ ആത്മാർത്ഥതയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. സുപ്രഭാതം ദിനപത്രത്തിന്റെ ആദ്യത്തെ പേജിൽ കൊണ്ടുപോയി പരസ്യം കൊടുത്തതാരാ? ഇടതുപക്ഷമല്ലേ? ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ആദ്യത്തെ പരസ്യം വന്നു, അന്ന് പത്രം കത്തിക്കുന്നു, അത് പിന്നെ പത്രം കത്തിച്ചയാൾ മാപ്പ് പറയുന്നു. അതൊക്കെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ കണ്ടതാണ്. എന്നിട്ട് തെരഞ്ഞെടുപ്പിന്റെ ഒരു ദിവസം മുൻപ് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി സുപ്രഭാതത്തിന്റെ ആദ്യത്തെ പേജിൽ വീണ്ടും പരസ്യം വന്നു. ജനങ്ങളെ സംരക്ഷിക്കേണ്ടവർ വിഷം തുപ്പുമ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് താങ്ങും തണലുമായി അടിപതറാതെ ഇടതുപക്ഷം എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പടം വെച്ച പരസ്യം വന്നത് സുപ്രഭാതത്തിലാണ്. ആ സുപ്രഭാതത്തിൽ വന്ന പരസ്യവും കേരളം കണ്ടതാണ്. പൗരത്വ ഭേദഗതി നിയമമടക്കം തെരഞ്ഞെടുപ്പ് വിഷയമാക്കി സെമിനാറിലേക്ക് വിളിക്കുന്നു. ലീഗ് വരുമോ ലീഗ് വരില്ലയോ എന്നുള്ളത് നമ്മൾ കോൺഗ്രസിന്റെ പ്രതികരണം എടുക്കുന്നു. അതെല്ലാം നമ്മൾ കണ്ടതാണ്. ഈ കോലാഹലമെല്ലാം ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ലീഗ് തോൽപ്പിച്ചു എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? സുപ്രഭാതത്തിൽ ജൂൺ ഏഴാം തീയതി വന്ന എഡിറ്റോറിയലിൽ എന്തുകൊണ്ട് സി പി ഐ എമ്മിന് വലിയ തോൽവി നേരിട്ടു എന്നതിന് അവർ ഡയറക്റ്റായി തന്നെ കോട്ട് ചെയ്യുന്നത് മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തെയാണ്. അപ്പോൾ സമസ്തയ്ക്ക് പോലും പിടിക്കുന്നില്ല. സമസ്തയുടെ പത്രത്തിൽ പോയി പരസ്യമൊക്കെ കൊടുത്തു. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഫലം വന്നു കഴിഞ്ഞ് സമസ്തയുടെ മുഖപത്രത്തിൽ തന്നെ വരുന്നു മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും എസ് എഫ് ഐയുടെ അക്രമ രാഷ്ട്രീയവും ഒക്കെയാണ് ഈ തോൽവിക്ക് കാരണമെന്ന് പറഞ്ഞുകൊണ്ട് അവരവിടെ കൃത്യമായിട്ട് ലീഗിനെ പുകഴ്ത്തുന്നുമുണ്ട്. അപ്പോൾ മുസ്ലിം മതസംഘടനകളുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് മുന്നിൽ നേരത്തെ തന്നെ പോയി അടിയറവ് വെക്കാൻ നോക്കി. പക്ഷേ ഗുണം കൊണ്ടുപോയത് യു ഡി എഫ് ആണ് എന്നുള്ളതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. തോൽവിയുടെ കിരീടം മറ്റൊരിടത്ത് കൊണ്ടുവച്ചിട്ട് അത് കാരണമാണ് തോറ്റത് എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ലീഗിനെ പഴി പറയുന്നതിന് പകരം ആ കാരണം കണ്ടെത്തി അതിനെന്താണ് പരിഹാരം എന്നുള്ളതിലേക്കാണ് നോക്കേണ്ടത്. അതായത് പാർട്ടിയും സർക്കാരും തിരിച്ചറിഞ്ഞു, മുഖ്യമന്ത്രിയും സംഘവും മുഖ്യമന്ത്രിക്കൊപ്പമുള്ള സംഘവും തിരിച്ചറിഞ്ഞില്ല എന്നത് ഈ ചന്ദ്രികയിലെ ഈ വാചകത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും.